ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ദുരിതം പേറുന്ന ജനതയ്ക്ക് കുഞ്ഞിക്കയുടെ കാരുണ്യ സ്പർശം. ചാവക്കാട് കടപ്പുറം അഞ്ചങ്ങാടി സി.കെ. മൊയ്തീൻ കുഞ്ഞിയാണ് തന്റെ ഫരീദ ഹോട്ടലിൽ ഇന്ന് കച്ചവടത്തിലൂടെ ലഭിക്കുന്ന മുഴുവൻ തുകയും വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാനുള്ള ഡിവൈഎഫ്ഐ റീബിൽഡ് കേരള പദ്ധതിക്ക് കൈമാറുന്നത്. ഭക്ഷണമുണ്ടാക്കാനുള്ള സാധനങ്ങൾ കുഞ്ഞിക്ക വാങ്ങും. ജോലിക്കാർ ഇന്ന് വേതനം വാങ്ങാതെ ജോലിയും ചെയ്യും. കടയിലെത്തി ഭക്ഷണം കഴിച്ചു പോകുന്നവർ ക്യാഷ് കൗണ്ടറിൽ വെച്ചിട്ടുള്ള ബക്കറ്റിൽ അവർക്കിഷ്ടമുള്ള തുകയിടാം. ഈ തുകയാണ് ഡിവൈഎഫ്ഐ റീബിൽഡ് കേരള പദ്ധതിക്കായി നൽകുന്നത്. നാട്ടുകാർ സ്നേഹത്തോടെ കുഞ്ഞിക്ക എന്ന് വിളിക്കുന്ന മൊയ്തീൻ കുഞ്ഞി 2018-ലെ പ്രളയകാലത്ത് തന്റെ ഹോട്ടലിൽ 10 ദിവസം കച്ചവടം ചെയ്ത് ലഭിച്ച 2,32,000 രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയിരുന്നു. തൃശൂർ ജില്ലാ കലക്ടർക്കാണ് അന്ന് തുക കൈമാറിയത്.
എന്താ വെച്ചാൽ, ഇതിന് മുമ്പ് പ്രളയ സമയത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 10 മാസം 2,32,000 രൂപയാണ് അന്ന് ജില്ലാ കലക്ടറെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിള്ളേർ ഇത്ര തീരുമാനമെടുത്തപ്പോൾ അതിനോട് സഹകരിക്കാമെന്നും അവർക്ക് വേണ്ടി സഹായം എന്നുള്ള നിലക്ക് എൻ്റെ കടയിൽ ഇന്നത്തെ മുഴുവൻ വരുമാനം, പണിക്കാരുടെ ശമ്പളം അവർ വാങ്ങിക്കുന്നില്ല. സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നതിൻ്റെ പൈസയും ഞാൻ ആ കയ്യിൽ നിന്ന് കൊടുക്കുന്നത്.
നാട്ടിലെ ഏത് കാരുണ്യ പ്രവർത്തനങ്ങൾക്കും മുന്നിൽ നിൽക്കുന്നയാളാണ് കുഞ്ഞിക്ക. നിർധനരെ സഹായിക്കാൻ കുഞ്ഞിക്ക മുന്നിലുണ്ടാകും. മരുന്ന് വാങ്ങി നൽകാനും വിദ്യാഭ്യാസ, വിവാഹ ധനസഹായങ്ങൾ നൽകാനും കുഞ്ഞിക്ക പലർക്കും ഒരു തണൽ മരമാണ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന കുഞ്ഞിക്കയെ നാടിനു വേണ്ടി ഒന്നാകെ അഭിനന്ദിക്കുകയാണെന്ന് ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറി എറിൻ ആന്റണി പറഞ്ഞു.
വയനാട്ടിലെ മഹാദുരന്തത്തെ അതിജീവിക്കാൻ വേണ്ടി നമ്മുടെ നാടൊന്നാകെ രാഷ്ട്രീയവും മതവും എല്ലാ വ്യത്യാസങ്ങൾക്കപ്പുറത്ത് നിന്നുകൊണ്ട് ആ ദുരന്ത മുഖത്ത് അവരെ അതിജീവനത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നമ്മുടെ നാടൊന്നാകെ ഒന്നിച്ചു ചേർന്നുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ കടപ്പുറം പഞ്ചായത്തിലെ അഞ്ചങ്ങാടിയിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ കുഞ്ഞിക്കയുടെ കട ഹോട്ടൽ ഫരീദയിൽ നിന്ന് ഇന്നത്തെ ദിവസത്തെ മുഴുവൻ വരുമാനവും ഡിവൈഎഫ്ഐയുടെ റീബിൽഡ് കേരളയ്ക്ക് വേണ്ടി, ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ട ആളുകൾക്ക് വീട് നിർമ്മിച്ചു നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നൽകുകയാണ്. ഏറെ സ്നേഹത്തോടെ കുഞ്ഞിക്കയെ ഡിവൈഎഫ്ഐക്ക് വേണ്ടി അഭിനന്ദിക്കുകയാണ്, ഈ നാടിന് വേണ്ടി. അതോടൊപ്പം തന്നെ കുഞ്ഞിക്കയെ നമുക്കറിയാം, ഇവിടുത്തെ എല്ലാ സാമൂഹ്യ പ്രവർത്തന മേഖലയിലും കുഞ്ഞിക്കയുടെ എല്ലാ തരത്തിലുമുള്ള സഹായ സഹകരണങ്ങൾ ഉണ്ടാവാറുണ്ട്. 2018-ലെ പ്രളയത്തിലും അതുപോലെ തന്നെ 2020-ലും 21-ലുമൊക്കെ കോവിഡ് അനുഭവിച്ചപ്പോഴും കോവിഡിൻ്റെ ദുരന്ത മുഖത്തും കുഞ്ഞിക്ക ഇതേ നിലയിൽ തന്നെ മാതൃകാപരമായ പ്രവർത്തനം, നമ്മുടെ നാട്ടിലെ ദുരിതം അനുഭവിക്കുന്നവരെ സഹായിക്കാൻ പ്രവർത്തനങ്ങളിൽ ഇത്തരത്തിലുള്ള മാതൃകാപരമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാറുണ്ട്. ഇങ്ങനെ പ്രവർത്തനങ്ങളെല്ലാം ഏറ്റെടുക്കുന്ന കുഞ്ഞിക്കയെ ഏറ്റവും സ്നേഹപൂർവ്വം നമ്മുടെ നാടിന് വേണ്ടി കുഞ്ഞിക്കയുടെ ഇത്തരം പ്രവർത്തനങ്ങളെ അഭിനന്ദിക്കുകയാണ്. എല്ലാവിധ ആശംസകളും കുഞ്ഞിക്കയ്ക്ക് ജീവിതത്തിൽ ഉണ്ടാവട്ടെ എന്നുകൂടി, തുടർന്നും ഇത്തരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമാകാൻ കഴിയട്ടെ എന്നുകൂടി പറഞ്ഞുകൊണ്ട്.
ഡിവൈഎഫ്ഐ കടപ്പുറം മേഖലാ secretary CS Shijith, president PH Mehroof, Azhar Mattummal, Mubasheer, CPM local secretary KV Ashraf തുടങ്ങിയവർ പങ്കെടുത്തു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.